നമസ്കാരം. എല്ലാ മാതാപിതാക്കളും തങ്ങളുടെ മക്കൾ ഏറ്റവും ശ്രേഷ്ഠരായി എല്ലാവരും അംഗീകരിച്ച് ലോകം മുഴുവൻ അറിയപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അവരുടെ കഴിവുകൾ വാനോളം ഉയരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. ആ കഴിവുകളെന്ന് പറയുന്നത് എന്താണ്? ലോകത്തിന് നന്മ ചെയ്യുന്ന കഴിവുകളായിരിക്കണം. മറ്റുള്ളവർക്ക് സ്നേഹവും അതേപോലെ കാരുണ്യവും നൽകുന്ന കഴിവുകളായിരിക്കണം. നന്മ ചെയ്യുന്ന കഴിവുകളായിരിക്കണം. എന്നാൽ ഒരു പിതാവുണ്ട്, പെരുങ്കള്ളനായ പിതാവ്, അഥവാ ലോകം കണ്ട ഏറ്റവും വലിയ ഏകാധിപതി എന്ന് വിശേഷിക്കാവുന്ന പിതാവ്, മാത്രമല്ല ഏറ്റവും വലിയ മാഫിയ തലവൻ എന്ന് വിശേഷിപ്പിക്കാവുന്ന നേതാവ്, ഏറ്റവും വലിയ അഴിമതിക്കാരനെന്ന് വിശേഷിപ്പിക്കാവുന്ന നേതാവ്, ഒരു നേതാവാണ് അദ്ദേഹം. മാത്രമല്ല നമ്മുടെ മുഖ്യമന്ത്രി കൂടിയാണ്. കേരളത്തിലെ കഴുതകളായ ജനങ്ങൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ച, അല്ല എല്ലാവരും കഴുതകളല്ല കേട്ടോ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ കമ്മികളായ, അന്തം കമ്മികളായ അണികൾ, അല്ലെങ്കിൽ LDFൻ്റെ അണികൾ ഈ മഹാനെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച, അത്രയും കഴുതകളായ ജനങ്ങൾ ജയിപ്പിച്ച ഒരു നേതാവ്. അദ്ദേഹത്തെ ജനങ്ങളെ പറ്റിക്കാനറിയാം, അഴിമതി നടത്താനറിയാം, മാഫിയ പ്രവർത്തനം നടത്താനറിയാം, സ്വർണ്ണ കള്ളക്കടത്ത് നടത്താനറിയാം, കറൻസി ഇവിടുന്ന് കടത്താനറിയാം, പാവപ്പെട്ട ജനങ്ങൾക്ക് വരുന്ന വീട് നിർമ്മിക്കാനുള്ള സഹായധനത്തിൽ നിന്ന് മോഷ്ടിക്കാനറിയാം. അതേപോലെ രാജ്യത്തിൻ്റെ ഏറ്റവും മൂല്യതയുള്ള കരിമണൽ വിറ്റ് പൈസ ഉണ്ടാക്കാനറിയാം. അങ്ങനെയുള്ള ലോകം കണ്ട ഏറ്റവും വലിയ ഫ്രോഡായ കമ്മ്യൂണിസ്റ്റുകാരൻ, പട്ടിണിപ്പാവങ്ങളുടെ നേതാവെന്ന് ജനങ്ങളെ പറ്റിക്കുക, ആ നേതാവ് മറ്റാരുമല്ല എന്ന് നമുക്കറിയാലോ. അതാണ് സാക്ഷാൽ പിണറായി വിജയൻ. ആരുടെ ഇടയിലൂടെ വാളുയർത്തിപ്പോയ ആളാണ്, അതായത് ആരുടെ ഇടയിലൂടെ നടന്നുപോയ ആളാണ്? വാളുമായി നിൽക്കുന്ന RSSകാരുടെ ഇടയിലൂടെ ഇരട്ടച്ചങ്കനായി ഒറ്റയ്ക്ക് നടന്നുപോയി എന്ന് അഹംഭാവം നടിക്കുന്ന നിരവധി കൊലപാതകങ്ങൾ ആസൂത്രണം ചെയ്ത് TP ചന്ദ്രശേഖരനെ 51 കഷ്ണങ്ങളാക്കി തുണ്ടം തുണ്ടമാക്കിയ ആ നേതാവ് ആരാണ്? സാക്ഷാൽ പിണറായി വിജയൻ. കേരളത്തിൽ ആദ്യമായി കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഉടലെടുത്തത് പിണറായിയിൽ നിന്നാണ്, പാറപ്പുറത്ത് വെച്ചിട്ടാണെന്നൊക്കെ പറയുന്നുണ്ട്. അതേ പിണറായിയിൽ നിന്ന് അതിൻ്റെ അന്തകനായി ജനിച്ച അന്തകവിത്താണ് ഈ പിണറായി വിജയൻ. അദ്ദേഹം മക്കളെ വളർത്തിയത് എന്തിനാണെന്ന് അറിയാമോ? ഇവിടെ പാർട്ടി പ്രവർത്തനം നടത്താനല്ല, ഇവിടെ അടി ഇടി ചവിട്ട് കൊള്ളുന്ന പാവപ്പെട്ട അണികളെപ്പോലെ തല്ലുകൊള്ളാനല്ല, ആ കേസിൽപ്പെട്ട് ജയിലിൽ പോകാനല്ല, അടികൊണ്ട് ഇടികൊണ്ട് സ്വാശ്രയ കോളേജിനും മറ്റുമുള്ള കാര്യങ്ങൾക്ക് വേണ്ടി അടികൊണ്ട് ഇടികൊണ്ട് സമരം നടത്തി പോലീസിനോട് തല്ലുകൊണ്ട് ജയിലിൽ പോകാനല്ല. പിന്നെ എന്തിനാണ് അദ്ദേഹം സ്വാശ്രയ സമരം നടത്തുമ്പോൾ സ്വാശ്രയ കോളേജിൽ ഫ്രീ ആയി മാതാ അമൃതാനന്ദമയി അമൃത ഇൻസ്റ്റിറ്റ്യൂട്ടിൽ കൊണ്ടുപോയി പഠിപ്പിച്ച്, എഞ്ചിനീയറിംഗ് കോളേജിൽ കൊണ്ടുപോയി കോയമ്പത്തൂർ പഠിപ്പിച്ച്, ഈ ഇന്ത്യയിലെ ഏറ്റവും വലിയ കുത്തക മുതലാളിമാരിൽ ഒരാളായ PNC മേനോൻ്റെ വീട്ടിൽ താമസിപ്പിച്ച് പഠിപ്പിച്ച് ആണ് അദ്ദേഹം മോളെ തുടക്കത്തിലേ വളർത്തിയത്. അങ്ങനെ വളർത്തിയ ആൾ എങ്ങനെ മോഷ്ടിക്കാം, എങ്ങനെ തട്ടിപ്പ് നടത്താം, എങ്ങനെ ഒരു കൊള്ളക്കാരിയാകാം, എന്നിട്ട് ജനങ്ങളുടെ മുന്നിൽ എങ്ങനെ പാവപ്പെട്ടവരിൽ പാവപ്പെട്ട ആളായി പറയാം, ഏറ്റവും സമൂഹത്തിലെ ഏറ്റവും എല്ലാവർക്കും വേണ്ടി കഷ്ടപ്പാട് സഹിക്കുന്നവളായി പറയാം, അങ്ങനെയുള്ളൊരു കഥാപാത്രമാണ് നമ്മുടെ സാക്ഷാൽ വീണ. സാക്ഷാൽ വീണ പറഞ്ഞാൽ സ്വന്തം മകളെ അച്ഛൻ പഠിപ്പിച്ചത് തട്ടിപ്പും വെട്ടിപ്പും അഴിമതിയും അങ്ങനെ ഏതൊക്കെ തരത്തിൽ നടത്താൻ പറ്റും അതൊക്കെയാണ്. അതിൽ മകൾ ബഹുക്കേമിയാണെന്ന് തെളിയിച്ചതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് SFIO അന്വേഷണം. ആ SFIO അന്വേഷണത്തിൽ ഇപ്പോൾ 14 മാസങ്ങൾ കഴിഞ്ഞെങ്കിലും അവസാനം ഡൽഹി ഹൈക്കോടതി ആ സ്റ്റേ നീക്കിയപ്പോൾ അവസാനം മകൾക്കെതിരെ SFIO കുറ്റപത്രം സമർപ്പിക്കേണ്ടി വന്നു. SFIO കുറ്റപത്രം സമർപ്പിക്കുന്നതിന് മുമ്പായിട്ട് കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് ഡൽഹി ഹൈക്കോടതിയിൽ നോട്ട് കെട്ടിൻ്റെ മുകളിൽ കിടന്നുറങ്ങിയിരുന്ന ഒരു ജഡ്ജ് അവസാനം നോട്ട് കെട്ടില്ല മേടിക്കാത്തൊരു ജഡ്ജ് വന്നപ്പോൾ അദ്ദേഹത്തെ അലഹബാദ് കോടതിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്തപ്പോൾ നമ്മുടെ ജഡ്ജ് ആ സ്റ്റേ നീക്കം ചെയ്തു. SFIO അന്വേഷണം ഉടൻ തന്നെ ഫലപ്രാപ്തിയിലെത്തി. ഉടൻ തന്നെ നമ്മുടെ വീണയ്ക്ക് വിലങ്ങ് വെക്കാനായി കുറ്റപത്രം സമർപ്പിച്ചിരിക്കുകയാണ്. മിനിറ്റുകൾക്കുള്ളിലാണ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ വേറെ സ്റ്റേ ആയിട്ട് വരുമെന്നറിയാം, സുപ്രീം കോടതിയിൽ പോയി സ്റ്റേ വാങ്ങും എന്നറിയാം. അങ്ങനെ മകൾ വീണ ആരായി തീർന്നിരിക്കുകയാണ്? കേരളത്തിലെ കാരണഭൂതൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവളായ കൊള്ളക്കാരിയായ തട്ടിപ്പുകാരിയായ പെരുങ്കള്ളിയായ മകളാണ് എന്ന് തെളിയിച്ചിരിക്കുകയാണ്. നേരത്തെ നമ്മളെല്ലാം കേട്ടത് 1 കോടി 72 ലക്ഷമാണ് അക്കൗണ്ടിലൂടെ വാങ്ങിയതെങ്കിൽ ഇപ്പോൾ 2 കോടി 70 ലക്ഷം വാങ്ങിയതിൻ്റെ കണക്കാണ് വന്നിരിക്കുന്നത് അക്കൗണ്ട് വഴി. എക്സാലോജിക് എന്ന് പറയുന്ന തൻ്റെ ഷെൽ കമ്പനി വഴി പണം വാങ്ങി തട്ടിപ്പ് നടത്തിയ മകളെ അഭിമാനിക്കാം പിണറായിക്ക്. തന്നെക്കാൾ വലിയ കേമിയാണ്, കൊള്ളക്കാരിയാണ്, തട്ടിപ്പുകാരിയാണെന്ന് അപമാനിക്കാം. എന്നാൽ യഥാർത്ഥ വസ്തുത ഒന്നുമല്ല മക്കളെ. ഇത് ഇനി പോകാൻ പോണ പോക്ക് എങ്ങനെയാ അറിയോ? ആദ്യം നേരെ ഇവർ പോയി ഒരു അതേ കോർട്ടിൽ നിന്നോ അല്ലെങ്കിൽ ഒരു ഡിസ്ചാർജ് പെറ്റീഷൻ കൊടുക്കും, അല്ലെങ്കിൽ ഈ SFIO അന്വേഷണത്തിനെതിരെ ഹൈക്കോടതിയിൽ പെറ്റീഷൻ കൊടുക്കും, സ്റ്റേ വാങ്ങാൻ നോക്കും, പിന്നെ സുപ്രീം കോടതിയിൽ പോകും, പിന്നെ തിരിച്ചവിടെ തള്ളിയില്ലെങ്കിൽ ഇവിടെ ഒരു ഡിസ്ചാർജ് പെറ്റീഷൻ കൊടുക്കും. അങ്ങനെ പല വഴികളുണ്ട് കേട്ടോ തട്ടിപ്പിൻ്റെ. കോടതികളെ പോലും കബളിപ്പിക്കുന്ന വഴികൾ എന്താണെന്നുള്ള എൻ്റെ അടുത്ത് ആ ജഡ്ജിമാരെ വിലയ്ക്ക് വാങ്ങുന്നത് എങ്ങനെയാണെന്ന് നമ്മുടെ MK Damodaran എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതാരാണ് MK Damodaran? Pinarayi വിജയൻ്റെ പ്രിയപ്പെട്ട മനസാക്ഷി സൂക്ഷിപ്പുകാരനായ എനിക്ക് പിണറായി വിജയന് കോടാനുകോടി രൂപയുടെ ആസ്തിയുണ്ടെന്നും വിദേശത്ത് കള്ളപ്പണമുണ്ടെന്നും പറഞ്ഞു തന്ന അദ്ദേഹത്തിൻ്റെ പ്രിയങ്കരനായ അഡ്വക്കേറ്റാണ്. അദ്ദേഹം തലശ്ശേരിക്കാരനാണ്. അദ്ദേഹം മരിക്കുന്നതിന് മുമ്പ് എന്നെ കാണണമെന്ന് ആഗ്രഹിച്ച് എന്നെ കാണുകയും അദ്ദേഹം പറഞ്ഞു തന്ന കാര്യങ്ങൾ ഞാൻ ഞെട്ടിപ്പോയിട്ടില്ല എന്ന് കാരണം ഞാൻ അതൊക്കെ നേരത്തെ പറഞ്ഞുള്ള കാര്യങ്ങളാണ്. അതായത് കേരളത്തിൽ ആദ്യമായി പിണറായി വിജയൻ കള്ളനാണ്, പെരുങ്കള്ളനാണ്, അഴിമതി വീരനാണ്, കേരളം കണ്ട ഏറ്റവും വലിയ അഴിമതി വീരനാണെന്ന് പറഞ്ഞിട്ടുള്ള ആളാണ് ഞാൻ. പിന്നെ ഞാൻ ഞെട്ടേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം ഞാൻ പറഞ്ഞു, ഇതൊക്കെ ഞാൻ മുമ്പ് പറഞ്ഞതല്ലേ അഡ്വക്കേറ്റെ, എല്ലാം നന്ദകുമാർ പറഞ്ഞതാണ്. ലാവ്ലിൻ കേസിൽ 375 കോടി രൂപ മോഷ്ടിച്ചു എന്നുള്ളതല്ല, പാവപ്പെട്ട ക്യാൻസർ രോഗികളുടെ പേരിൽ 75 കോടി രൂപ ഭാര്യയുടെ പേരിലുള്ള കമല ഇന്റർനാഷണൽ എക്സ്പോർട്ടിംഗ് കമ്പനിയുടെ പേര് സിംഗപ്പൂരിലേക്ക് വന്നു എന്നുള്ളതാണ്. അതായത് ഇവിടെ പാവപ്പെട്ട MC Malabar Christian കോളേജിലേക്ക് വരേണ്ട പണം നമ്മുടെ SNC Lavalin company എവിടേക്ക് അയച്ചത്? സിംഗപ്പൂരിലേക്കാണ് അയച്ചത്. കൂടാതെ ലാവലിൽ നിന്ന് കിട്ടുന്ന പണം കിക്ക് ബാക്കായിട്ട് ഗൾഫിലെ പല ബാങ്കുകൾ വഴി ഇപ്പം ആണ് പണം തിരിച്ചു കിട്ടിയത്. ഇങ്ങനെ കിട്ടിയ പണമെല്ലാം കൃത്യമായിട്ട് എവിടെ എത്തി? മകൻ്റെ സംരക്ഷണയിലാണ്. മകൻ അതിനു വേണ്ടിയിട്ടാണ് മകനെ വളർത്തി എന്തായിട്ട് ഒരു ബാങ്ക് ഉദ്യോഗസ്ഥനായിട്ട്, ഒരു പാവപ്പെട്ട തൊഴിലാളിയായിട്ടോ പാവപ്പെട്ട തൊഴിലാളി നേതാവായിട്ടോ ഇവിടെ പാവപ്പെട്ടവർക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യുന്ന ആളായിട്ടോ വളർത്തിയില്ല. പിണറായി വിജയൻ തൻ്റെ പാർട്ടിയെ ഉപയോഗിച്ചും അധികാരം ഉപയോഗിച്ചും നേടിയെടുക്കുന്ന കൊള്ളപ്പണം സൂക്ഷിക്കാനായിട്ടുള്ള ഒരാളാണ് മകൻ. മകളോ ഇപ്പം പുതിയതായിട്ട് പല കമ്പനികളും വിദേശത്ത് തുടങ്ങി. ഒരു സ്ഥലം, ഒരു രാജ്യത്ത് മാത്രമല്ല, പല രാജ്യത്താണ്. ഇവിടെ തന്നെ നമുക്കറിയാം, പൊതുമരാമത്ത് വകുപ്പ് 1 ലക്ഷം കോടിയുടെ പണിയാണ് നടക്കുന്നത്. അതേ ആരുടെ കീഴിലാണ് നടക്കുന്നത്? നമ്മുടെ റിയാസിൻ്റെ കീഴിലാണ് നടക്കുന്നത്. ആരാണ് റിയാസ്? ക്രൈമിൻ്റെ ഓഫീസ് കത്തിച്ച് അതിൽ അവിടെ നിന്ന് പിണറായി വിജയനെതിരെയുള്ള സുപ്രധാന രേഖകൾ കടത്തിക്കൊണ്ടുപോയ വില്ലാളി വീരൻ. ആ വില്ലാളി വീരൻ പിണറായി വിജയനെ കടത്തിവിട്ടുന്ന ആളായിരുന്നു. മകളെ പ്രേമം നടിച്ച് അങ്ങനെ കല്യാണം കഴിച്ചു. കല്യാണം കഴിച്ചു കൊടുക്കേണ്ട കാരണം എന്താ? ഇതാ എൻ്റെ കയ്യിലുള്ള രേഖ കണ്ടില്ലേ, ഇത് കോടതിയിൽ എത്തിച്ചാൽ അകത്താവും, ക്രൈമിൻ്റെ ഓഫീസിൽ നിന്ന് കടത്തിക്കൊണ്ടുവന്നാണ് ഇതാ എന്ന് പറഞ്ഞപ്പോഴേക്ക് ഭാര്യയും മോളും അച്ഛനും കുടുങ്ങി. മോൾ ഭാര്യയുടെ, അപ്പോൾ രണ്ടുപേരും കുടുങ്ങാതിരിക്കാൻ വേണ്ടി അന്ന് എടുത്തു കൊണ്ടുപോയതാണ് മുഹമ്മദ് റിയാസ് എൻ്റെ ഓഫീസിൽ നിന്ന് രേഖകൾ. എൻ്റെ ഓഫീസ് ബാക്കി കത്തിച്ചു. 35 ദിവസം റിയാസിന് ജയിലിൽ കിടക്കേണ്ട അവസ്ഥ വന്നത് അതുകൊണ്ടാണ്. എന്തായാലും കള്ളന്മാരുടെ കൂട്ടമായി മാറി നമ്മുടെ മുഖ്യമന്ത്രിൻ്റെ ക്ലിഫ് ഹൗസും അതേപോലെ പാർട്ടിയുടെ CPM-ൻ്റെ ഇവിടുത്തെ AKG സെൻറ്ററും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം AKG സെൻറ്ററിൻ്റെ പേരിലാണ് ഈ മകൾ അഡ്രസ്സ് കൊടുത്ത് തട്ടിപ്പെല്ലാം നടത്തിയിരുന്നത്. അതായത് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ കേസെടുത്തത് മകളുടെ AKG സെൻറ്ററുടെ പേരിലാണ്, വീണയുടെ AKG സെൻറ്ററിൻ്റെ പേരിലാണ്. അത് മനസ്സിലാക്കി, AKG സെൻറ്ററിൻ്റെ പേരിലാണ് ഈ തട്ടിപ്പെല്ലാം നടത്തിയത്. എന്തായാലും ഒരു കാര്യം നമുക്ക് മനസ്സിലായി, 232 രൂപ ദിവസക്കൂലി കൊടുത്ത് ആശാവർക്കർമാരെന്ന് പറയുന്ന പരമ തെണ്ടികളെന്ന് ഇവർ ചിന്തിക്കുന്ന, നാട്ടിലെ അടിത്തട്ടിൽ പോയി ആളുകളെ കണ്ട് അവരുടെ രോഗ ശുശ്രൂഷ നടത്തുന്ന പരമ തെണ്ടികളെന്ന് പിണറായി വിജയൻ ചിന്തിക്കുക. അല്ലെങ്കിൽ അവരെ വിളിച്ചതുവരെ ഇതിനകം അവർക്ക് വേണ്ടതെല്ലാം ചെയ്തിരുന്നു. അവരെ ഒരു രൂപ പോലും കൂട്ടിക്കൊടുക്കാത്ത ആ പാവപ്പെട്ട ആശാവർക്കർമാരുടെ ശാപമേറ്റിരിക്കുന്നു. മാത്രമല്ല, മധുര കോൺഗ്രസിൽ വെച്ച് ആ പാർട്ടി സമ്മേളനങ്ങൾ നടക്കുമ്പോൾ തന്നെ പിണറായി വിജയൻ കള്ളനാണ്, അതല്ല പിണറായി വിജയനേക്കാൾ വലിയ കേമി കള്ളിയാണ് വീണ വിജയനെന്ന് ആ പാർട്ടി കോൺഗ്രസിൽ തെളിയിച്ചിരിക്കുകയാണ്. രാജേഷ് കൃഷ്ണ എന്ന് പറയുന്ന പരമ കള്ളനെ പാർട്ടി കോൺഗ്രസിൽ നിന്ന് നിർത്താതെ ഓട്ടിച്ചപ്പോൾ, എന്നാൽ അതിനേക്കാൾ വലിയ ഭീകരമായ കൊള്ള ചെയ്തിട്ടുള്ള വീണയെ, പിണറായി വിജയൻ്റെ മകളെ അവിടെ ആ പാർട്ടി കോൺഗ്രസിൽ ഇരുത്തി എന്നുള്ളതാണ് എൻ്റെ വിശേഷത. ഈ വീണ ഏതെങ്കിലും ഒരു സമ്മേളനത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ? ഏതെങ്കിലും സമരത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ? ഏതെങ്കിലും അടി കൊണ്ടിട്ടുണ്ടോ? ഇല്ല. ക്ലിഫ് ഹൗസിലെ ശീതളീകരിച്ച റൂമുകളിൽ കിടന്ന് പല തട്ടിപ്പുകളും നടത്തിയിട്ടുള്ള, അല്ലെങ്കിൽ ബിസിനസ്സുകൾ നടത്തുന്നതിൽ തട്ടിപ്പ് നടത്തിയിട്ടുള്ള ആളുകളെ വിളിച്ചു വരുത്തി അവരെ ബ്ലാക്ക്മെയിൽ ചെയ്ത് കോടികൾ സമ്പാദിക്കുന്ന തട്ടിപ്പുകാരിയായി പ്രവർത്തിച്ചതിനാണ് നമ്മുടെ പാർട്ടി കോൺഗ്രസ്സിൽ അവർക്ക് പങ്കെടുപ്പിക്കാനുള്ള സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുള്ളത്. പിണറായി വിജയൻ്റെ മോളെന്ന് തീർച്ചയായും അഭിമാനിക്കാം. കാരണം പിണറായി വിജയൻ ലോകം കണ്ട ഏറ്റവും വലിയ ഏകാധിപതി തട്ടിപ്പുകാരനുമാണെങ്കിൽ അതിനെ കടത്തി വെട്ടുന്ന, അല്ലെങ്കിൽ അച്ഛന് ഏതൊക്കെ ടെക്നിക്കൽ ഉപയോഗിച്ച് തട്ടിപ്പ് നടത്താമെന്ന് പറഞ്ഞു കൊടുക്കുന്ന ബഹുകേമിയായ തട്ടിപ്പുകാരി, അച്ഛനെ കടത്തിവിട്ടുന്ന തട്ടിപ്പുകാരിയാണ് വീണ വിജയൻ എന്ന് തെളിയിച്ചിരിക്കുകയാണ്. കാലം ഇവർക്ക് മാപ്പ് തരുമോ പ്രിയപ്പെട്ടവരെ? കേരളമെന്ന് പറയുന്ന ഇതിഹാസ ഭൂമിയിൽ വിപ്ലവ പ്രസ്ഥാനത്തിൻ്റെ ഈറ്റില്ലത്തിൽ ആ വിപ്ലവ പ്രസ്ഥാനത്തെ വേരോടെ പിഴുത് എറിയാൻ വേണ്ടി അന്തകനായി ജനിച്ച പിണറായി അത് അദ്ദേഹത്തിൻ്റെ കടമ നിർവഹിച്ചു കൊണ്ടിരിക്കുകയാണ്. താൻ മാത്രമല്ല, തൻ്റെ മകൾ ആദ്യം ജയിലിലേക്ക് പോകട്ടെ, അങ്ങനെ അവരുടെ കരുത്ത് കാണിക്കട്ടെ എന്നുള്ള അഹംഭാവത്തോടെയാണ് അദ്ദേഹം ഇപ്പോൾ മധുരയിൽ നിന്ന് മടങ്ങുന്നത്. നന്ദി, നമസ്കാരം.